ഇതൊരെണ്ണം വാങ്ങിക്കും, നല്ലതല്ലേ? ഇതിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ഇത് ചെറിയ ഭയങ്കര ചെറുതല്ലേ?
കുഴപ്പമില്ല, ഭംഗിയാണ് ചായ എടുക്കാനൊക്കെ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. പിന്നെ ഗ്ലാസിന്റെ ഗ്ലാസ് സെറ്റ് ഉണ്ട്. ഇത് ഇവിടെ ബില്ലടിക്കണത് എവിടെ?
ബില്ലടിക്കണേന് ക്യൂ ആണ്.
ഓ, അത്രയും ക്യൂ നിക്കണം അല്ലേ?
ഇത് തന്നെ ഹൈപ്പറിന്റെ ഉള്ളിൽ പോയി കിട്ടും.
പക്ഷെ അവിടെ നല്ല ക്യൂ ആയിരിക്കും. ഇത് രണ്ടെണ്ണത്തിന് നാലായിരം. പക്ഷെ അപ്പുറം നമ്മൾ ഇന്നാള് വാങ്ങിച്ച പെട്ടിയില്ലേ, ആ പെട്ടി ആ വിലയല്ല, അതിൽ ഇരട്ടി വിലയാണ് ഇപ്പൊ കൊടുക്കണത്. ആ ബ്ലൂ കളർ പെട്ടി. ഇത് മൂന്നെണ്ണത്തിനാണല്ലേ ഏഴായിരത്തി അഞ്ഞൂറ്. ഉം. ഇത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, ആറായിരം.
ഏ മറ്റേ പില്ലോ, ആ പില്ലോ വാങ്ങിക്കാം.
എവിടെ?
അവിടെ
അതിനെത്രയായിരുന്നു? ആ അത് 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 ഓഫർ എങ്ങനെയാന്നാ നോക്കാവാ. ഇവിടെ ഈ പാത്രങ്ങളുടെ ഇവിടെ വരും. ആ ഈ സ്റ്റൈലിന്റെ സ്റ്റീലിൻ്റെത് ഇതെത്ര?
ഫോർ പീസ് ആണെങ്കിൽ
ഏ ഫോർ പീസ് രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. ഇത് നമ്മളല്ലാത്ത സമയത്ത് വരുമ്പോഴും ഹൈപ്പറിൽ ഈ റേറ്റ് തന്നെയല്ലേ? ഫോർ പീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ, ഇതിന്റെ മൂടി കൂടി അല്ലേ? ആ ഇതിന്റെ വലിയ സെറ്റ് ഉണ്ടാ ആവി കയറ്റണത്, അതിനെത്ര? സ്റ്റീമർ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പക്ഷെ അത് ചെറുതല്ലേ, ചെറുതാണ്, കുറച്ചുകൂടി വലിപ്പമുള്ളത്. ഇതാണ് മഗ്ഗിന്റെ കാസ്ട്രോളിന്റെ അവിടെ നോക്കാം.
ഇതാണ് ആ സ്ഥലം.
ബിരിയാണി. പക്ഷെ ഇത് വാങ്ങിച്ചിട്ട് ഇതിന് ബില്ലടിക്കാൻ നിൽക്കാനാണ് പാട്. ആ സൈഡിൽ കൂടി പോവാം. ഇത് രണ്ടെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്. തുറന്നേത് ആ നല്ലതാണല്ലോ. ഇത് വേറെ കളറുണ്ടോ? കളറ് വേറെ ചെയ്യും. ആ ബക്കറ്റ് നമ്മളന്ന് ഓഫറില്ല ആ സമയത്ത് എത്രയായിരുന്നല്ലോ?
എന്ത്?
മോപ്പ് നാനൂറ്റി ഇരുപത്തൊൻപത്, അല്ലെങ്കിൽ അറുന്നൂറ്റിയാണ്, അറുന്നൂറ്റൻപതിനാണ് നമ്മൾ വാങ്ങിച്ചത്. ഇപ്പൊ നാനൂറ്റി ഇരുപത്തൊൻപത്.
ഒരു ക്യൂലാർന്നേ.
ആ, ഇവിടെ ബില്ലടിക്കാൻ നിൽക്കണ ക്യൂ ആണോ?
സ്ലോലി.
നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തൊൻപത്. ഇതന്നത്.
ഇത് കുളിക്കണോടത്തൊക്കെ വെക്കാനുള്ള വാഷ് ബേസ്.
ആ
അല്ല, ഇത് മറ്റേ പാത്രം കഴുകൂലേ, അതില് നമ്മ അതില് സ്ക്രബ്ബർ വെക്കാനും ലിക്വിഡ് ലിക്വിഡ്
ആ ആ ആ ആ ഇത് നല്ലതാണല്ലേ? ഇതിനെത്രയത് കൊള്ളത്?
ലിക്വിഡ് ഒഴിക്കാനും.
പാത്രം കഴുകണ ഇതിന് നൂറ്റി എഴുപത്തൊൻപത്. ആ ആ അതിന്റെ റേറ്റ് എത്ര? ആ
ഇതില് ടു നയൻറ്റി ഫൈവ് എഴുതിയേക്കണം, വൺ ഫോർട്ടി ഫൈവിന്.
ആ ആ ഇത് നൂറ്റി നാപ്പത്തഞ്ച് രൂപക്ക്. അതൊരെണ്ണം എടുത്താലാ? ബില്ലടിക്കാൻ നിക്കണ. ഇതിനെത്ര?
നല്ല സംഭവം.
കണ്ടെയ്നർ സെറ്റ് ഇതിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇത് നൂറ്റി എഴുപത് രൂപയല്ലായിരുന്നാ ഉണ്ടായുള്ളൂ മുമ്പ്? ഏ ആ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അത് നല്ലതാണോ? ഇത് വേണോ? ഇതെടുത്തു ഒരെണ്ണം. ഇത് ഒരെണ്ണം എടുത്തോ.
ഇതെല്ലാം എടുക്ക് തുപ്പിച്ചി.
അല്ല, ഇത് ഇനി ഇത് എത്രണ്ണോ? ഇത് ഇത് ഒരെണ്ണത്തിന്റെ റേറ്റ് ആണോ? സോറി, ഇത് ഒരെണ്ണത്തിന് എത്ര?
ഏത് ഈ കണ്ടെയ്നറാ?
ആ,
സ്റ്റോറേജ്.
ഒരെണ്ണത്തിന്റെ ആണോ നൂറ്റി അൻപത്തിരണ്ട്? ഉം
ഏത് സൈസ് ഞാനറിയാം.
ചോദിച്ചു നോക്കണം.
ത്രീ ലിറ്ററിന്റെ വൺ ഫിഫ്റ്റി ടു.
ഉം
പിൻ മോപ്പ്, ആ മോപ്പിനാണ് നയൻ നയൻറ്റി നയൻ.
ഇതിന് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുള്ളൂ.
ഇതെന്താ? Spin mop sparkle.
ഇതിനെത്രയാ?
പിന്നെ മുന്നൂറ്റി പതിനഞ്ച്. രണ്ടെടുത്താണോ?
ഇത് വേറൊരു കളർ നോക്കി എടുക്ക്.
ഇതൊക്കെ ഞാനിങ്ങനെ പിടിക്കും.
ഇതിന്റെ
മാർക്കോ
ആ കാസ്ട്രോൾ അല്ലേ ഇത്?
ഏതാ ഗ്രീൻ വേണോ?
ഗ്രീൻ ഗ്രീൻ എടുക്ക്. ഈ കളർ വേണ്ട.
ഇത് ഗ്രീനാ.
ആ അതെടുത്തോ.
ഗ്ലാസ്.
ഇവിടെ കൊണ്ടാ. അത് ഓപ്പൺ ആക്കി നോക്കിയില്ലല്ലോ.
ഗ്രീനാണ്.
ഗ്രീനാണോ?
ഉള്ളു കുറവാണ്.
ഏ പക്ഷെ പല അളവിലുള്ളതാണല്ലോ. അതിനാ അത് നല്ല കളറാണല്ലേ? തൊള്ളായിരത്തി
ഈ കാസറോള് കുഴപ്പമില്ല.
ആ അത് നല്ലതാ. ഇതിലും നല്ലതാ അതാണെന്ന് തോന്നുന്നു. അപ്പൊ അത് വാങ്ങിച്ചു.
ഇത് ലഞ്ച് ബോക്സ് പോലെ.
ആ അതിന്റെ വേറെ ഏത് കളറുള്ളതെന്ന് നോക്കി. വേറെ ഏത്?
ഇതിന്റെ തേനാ.
ആ ഓറഞ്ച് ഉണ്ട്. പിന്നെ ഓറഞ്ച് എങ്ങനത്തെ നോക്കി. ആ ബ്ലൂ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഇത് ലാവൻഡർ നല്ലത്.
ആ അത് അതിന്റെ ഒരു സെറ്റ് ഇട്ട് തരാൻ പറ. Dinner set. ഈ ഡിന്നർ സെറ്റ് എത്രയാ? ഡിന്നർ സെറ്റ് എത്ര?
അവിടെ.
കാര്യമല്ല, കാര്യാണ്ട് അച്ഛനോട് വാടാ, കാര്യാണ്ട് വാടാ, വാ നമുക്ക് നോക്കാം വാ.
ഇതാ ഓഷിന്റെ ബാഗ്, ഇതാ പുതിയ ബാഗ്. എനിക്ക് പുതിയ ബാഗാ.
വേറെ വേറെ കളർ.
അവരാണെന്ന് തോന്നുന്നു. അവരാണെന്ന് തോന്നുന്നു. കുടയുണ്ട്, വാങ്ങിക്കണോന്ന് ചോദിക്കും. ദേ ഈ കുട നല്ലതാണല്ലോ.
താഴെ വലിയ കൂട്ട് കയ്യിലടക്കണ്ട അവനാ.
മഴ സെയിൽ എടുക്കണോടത്ത്. ആ, ദേ ഇത് നല്ല ഓറഞ്ച് കുട നല്ലതാണ്. ഇത് നല്ല രസം.
പിള്ളേർക്ക്
അതിനെത്രയാ നോക്കി?
ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ഇരുന്നൂറ്റി
തൊണ്ണൂറ്റൊമ്പത്.
ആ ഉറപ്പുണ്ട് അതിന്. കോളേജിൽ പോകുമ്പോ കൊണ്ട് അവനും വേണോന്ന് പറയലാണ് കുട.
എങ്ങനെ അടക്കും? അടക്കാൻ ഒരാളെ കൊണ്ടോണം.
ഇത് ഇതിന്റെ റേറ്റ് എങ്ങനെ? ചുരുങ്ങണില്ലേ? ബോട്ടിലൊക്കെ ഇരുന്നൂറ്റി ഇരുപത്. ഒട്ടും കനമില്ല ഇതിന്, ചളങ്ങി പോകും.
ഇതെങ്ങനെ ചുരുക്കണം എനിക്ക് മനസ്സിലാവും.
ഇതാ അതെടുത്തോ.
ഏത്?
ഇതിന്റെ.
ആ ആ ശരി ശരി, ഓക്കെ. ആ മോള് പോയതാ, അവൻ കട്ടി വെള്ളം പോയതായിരുന്നു. നനഞ്ഞ കുളിക്കുവാ ഇപ്പൊ. ഇത്ര നേരം വിളിച്ചു. അതെ, ഞാൻ വിളിച്ചിട്ട് കുറെ നാളായി ഇപ്പൊ, എന്നിട്ട് വിളിച്ചില്ല. അത് വേണേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി.